അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഏറെ അനുഗ്രഹീതമായ ഒരു മാസത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വയ്ക്കാൻ പോകുന്നത്. ആ റമദാനിൻ്റെ പരിപൂർണമായ പ്രതിഫലവും പരിശുദ്ധിയും നമുക്ക് നേടിയെടുക്കാൻ കഴിയണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ. അറ്റുപോയ ബന്ധങ്ങൾ വിളക്കിച്ചേർക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ബാധ്യതയായിക്കൊണ്ടാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. നാളെ റബ്ബിൻ്റെ കോടതിയിൽ, അള്ളാഹുവിൻ്റെ കോടതിയിൽ നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് യോഗ്യത നേടണമെങ്കിൽ ഈ കുടുംബ ബന്ധം നമ്മൾ കാത്തു സൂക്ഷിക്കണം എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഏത് പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബങ്ങൾ തമ്മിലുണ്ടെങ്കിലും എല്ലാം വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഒരു മുഅ്മിൻ എന്നുള്ള നിലക്ക് നമ്മുടെ ബാധ്യതയാണ്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരനായ ഒന്നാം ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ മകൾക്ക് നേരെ, നമ്മുടെ മാതാവായ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് നേരെയുണ്ടായ വ്യഭിചാരാരോപണത്തിൽ തൻ്റെ ചെലവിൽ കഴിയുന്ന തൻ്റെ കുടുംബക്കാരനായ ഒരു വ്യക്തി അതിൽ പങ്കാളിയായി എന്നതാണ്. ആ സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് വല്ലാത്ത വിഷമമായി. അദ്ദേഹം പറഞ്ഞു, ഇനി അവന് ഞാൻ ചെലവിന് കൊടുക്കില്ല എന്ന്. മിസ്തഹ് ബിൻ ഉസാസ എന്ന വ്യക്തിയായിരുന്നു അത്. ആ സ്വഹാബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചെലവിൽ കഴിഞ്ഞിരുന്ന വ്യക്തിയാണ്. ഒരു പിതാവിനും തൻ്റെ മകൾക്ക് നേരെയുള്ള വ്യഭിചാരാരോപണത്തിൽ താൻ ചെലവിന് കൊടുക്കുന്ന കുടുംബക്കാരൻ പങ്കാളിയാണ് എന്ന് ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ ആയത്തിറക്കിക്കൊണ്ട് പറഞ്ഞത്, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണം, വിശാലത കാണിക്കണം, നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തരുന്നതിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ എന്നാണ്. ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു താൻ തൻ്റെ കുടുംബക്കാരന് നൽകില്ല എന്ന് പറഞ്ഞ ആ മുഴുവൻ സഹായങ്ങളും ഇനിയും തുടർന്നു പോകും, എനിക്ക് അള്ളാഹു പുറത്തു തരുന്നതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞ വ്യക്തിയാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ കുടുംബങ്ങളിൽ അത്രയൊന്നും നമ്മളോട് ആരും ദ്രോഹം ചെയ്തിട്ടുണ്ടാവുകയില്ല. എന്നിട്ടും പലപ്പോഴും ബന്ധങ്ങൾ അറ്റുപോയി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. അള്ളാഹുവിനോട് വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി റമദാനിൻ്റെ രാപ്പകലുകളിൽ നമ്മൾ തേടുമ്പോൾ ഒരു വ്യക്തിക്കും നമ്മൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയില്ല എന്ന് വാശി പിടിക്കരുത്. നമ്മളോട് ഏത് തരത്തിലുള്ള ദ്രോഹം ചെയ്ത നമ്മുടെ കുടുംബക്കാരാണെങ്കിലും അവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയും വിശാലത കാണിക്കുകയും നമ്മൾ ചെയ്യുക എന്നുള്ളത് ഈ റമദാൻ വരുന്നതിൻ്റെ മുമ്പേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സുപ്രധാനമായ ഘടകമാണ്. അതുകൊണ്ട് എല്ലാ ബന്ധങ്ങളും നന്നാക്കുവാൻ നമ്മൾ ഈ റമദാൻ എത്തുന്നതിൻ്റെ മുമ്പേ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
നമ്മൾ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കേണ്ട മേഖലകളെല്ലാം വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. ആദ്യം പോയി സലാം പറയുന്നവനാണ് ബന്ധങ്ങൾ നന്നാക്കിയവൻ എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് റമദാനിൻ്റെ പരിപൂർണമായ പുണ്യവും പരിശുദ്ധിയും നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi.
Peace Radio. Tune to reality.